സൈക്കോ ലവ്, രചന ആശാദേവി, അവതരണം Salimkarulai. സേതുവിൻ്റെ മടിയിൽ കിടന്ന് ഉറക്കം പിടിച്ചിരുന്നു വൈദു. നിഷ്കളങ്കമായി ഉറങ്ങുന്ന തൻ്റെ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് വേദനയോടെയാണ് സേതു നോക്കിയത്. തലേന്ന് രാത്രി മദ്യപിച്ച് വന്ന് തന്നോട് കെഞ്ചിയ ജഗന്റെ മുഖമോർത്തതും സേതുവിൻ്റെ മിഴികൾ ഏറനണിഞ്ഞു. ഒരു നാൾ തൻ്റെ പ്രാണനിൽ ചേർത്ത് വെച്ചവനാണ് അവനെ നോവ് അവളെയും വേദനിപ്പിക്കുന്നു. പക്ഷേ അതിലും ഉറക്കെ തൻ്റെ തന്നെ കരച്ചിൽ അവളുടെ കാതിൽ മുഴങ്ങുന്നു. വേദന കൊണ്ട് പിടയുമ്പോഴും തന്നെ വേദനിപ്പിച്ചവൻ്റെ നെഞ്ചിലേക്ക് തന്നെ പതുങ്ങിപ്പോകുന്ന ആ ഭ്രാന്തി സേതുലക്ഷ്മി അവളുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറി വരുന്നു. സ്വന്തം ജീവിതമോ നശിച്ചു. ഇനി തൻ്റെ മകൾക്ക് വേണ്ടി താൻ ജീവിച്ചേ മതിയാകുന്നൊരു പ്രതീക്ഷ മാത്രമാണ് സേതുവിനിപ്പോൾ മുന്നോട്ട് നയിക്കുന്നത്. ജഗനോട് ക്ഷമിക്കണമെന്ന് കരുതുമ്പോഴും അവളുടെ ആത്മാഭിമാനം അതിനവൾ അനുവദിക്കുന്നില്ലായിരുന്നു. രണ്ടേ ദിവസം കൂടി കഴിഞ്ഞാൽ വൈദ്യു തിരികെ ബാംഗ്ലൂരിലേക്ക് പോകും. അവൾ അവിടെയാണ് മെഡിസിന് പഠിക്കുന്നത്. ഓണം വെക്കേഷൻ തീർന്നത് കൊണ്ട് തന്നെ അവൾക്കും തിരികെ മടങ്ങാൻ സമയമായി. ഓരോന്ന് ചിന്തിച്ചിരുന്ന സേതു ഡോറ് തുറന്ന് അകത്തേക്ക് കയറി വന്ന ജഗനെ ശ്രദ്ധിച്ചിരുന്നില്ല. കയ്യിലെ ഫയൽ ടേബിളിലേക്ക് വെച്ചുകൊണ്ട് ജഗൻ തൻ്റെ ബ്ലാസർ അഴിച്ചു മാറ്റി. സേതു എപ്പോഴും ഇതൊന്നും അറിയാതെ മറ്റെവിടേക്കോ നോക്കിയിരിക്കുകയായിരുന്നു. അവളുടെ ഇരിപ്പ് കണ്ട് ജഗൻ അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. കഴുത്തിൽ തൻ്റെ പേരിലെ താലിയും സീമന്തരേഖയിൽ നീട്ടി വരച്ച സിന്ദൂരവും അവളെ കൂടുതൽ മനോഹരിയാക്കിയതുപോലെ തോന്നിയവന്. പതിയെ അവൾക്കടുത്തേക്ക് അവനിരുന്നു. ആ മുഖത്തേക്ക് തന്നെ ഏറെ നേരം അവൻ നോക്കിയിരുന്നു. സേതുവിൻ്റെ മിഴികൾ നിറയുന്നത് കണ്ടതും മറ്റൊന്നും ചിന്തിക്കാതെ ജഗൻ അവളുടെ നെറ്റിയിൽ തൻ്റെ അധരങ്ങൾ പതിപ്പിച്ചു. സത്യയുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. അവന്റെ മിഴികൾ തനിക്ക് മുമ്പിലിരിക്കുന്ന ലാപ്പിന്റെ സ്ക്രീനിലേക്ക് തന്നെ പകയോടെ തറഞ്ഞു നിന്നു. നീ തെറ്റ് ചെയ്തിരിക്കുന്നു അഭിജിത്ത്. എൻ്റെ പ്രാണനെയാ നീ ഇന്ന് നിന്റെ ദുഷിച്ച മിഴികൾ കൊണ്ട് ഭോഗിച്ചത്. ഇതിനുള്ളത് വൈകാതെ തന്നെ നിനക്ക് ഞാൻ തന്നിരിക്കും. ശിവയെ കാമക്കണ്ണുകളോട് ഒഴിഞ്ഞു നോക്കുന്ന അഭിയുടെ മുഖത്തേക്ക് തന്നെ അവൻ വന്യമായി നോക്കി. ആ വീഡിയോ റിപ്പീറ്റ് ചെയ്തവൻ കണ്ടുകൊണ്ടേയിരുന്നു. ഓഫീസ് ക്യാബിനിലായത് കൊണ്ട് തന്നെ അവൻ്റെ ദേഷ്യം അവൻ ആ ടേബിളിലിരിക്കുന്ന വസ്തുക്കൾ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് തീർത്തു. നെറ്റിയിലെറിഞ്ഞ തണുപ്പിൽ സേതു കണ്ണ് ചിമ്മി. അവൾ ഞെട്ടലോടെ മുഖമുയർത്തി. തനിക്ക് മുമ്പിൽ കുസൃതി ചിരിയോടിരിക്കുന്ന ജഗനെ കണ്ട് അവളുടെ കണ്ണുകൾ കൂർത്തു. അവളുടെ മുഖം ഗൗരവത്തിൽ നിറഞ്ഞു. ഇങ്ങനെ ബലൂണ് പോലെ വീർപ്പിക്കാതെ പെണ്ണേ, നിന്റെ ഈ വീർത്ത മുഖം കാണാൻ അത്ര രസമൊന്നുമില്ലെന്നേ. കുസൃതിയോടെ ജഗൻ പറഞ്ഞതും സേതു പെട്ടെന്ന് അവനെ തൻ്റെ കൈകൾ കൊണ്ട് പിന്നിലേക്ക് ആഞ്ഞു തള്ളി. ആ കട്ടിലിൻ്റെ അറ്റത്തിരുന്നത് കൊണ്ട് തന്നെ ഓർക്കാപ്പുറത്തുണ്ടായ അറ്റാക്കിൽ അവൻ നിലത്തേക്ക് വീണുപോയി. നീ എന്നെ കൊല്ലോടി, ആ എന്നെ നടു. ഏണിയിൽ കൈയൂന്നിക്കൊണ്ട് ജഗൻ പതിയെ നിലത്തിൽ നിന്ന് എഴുന്നേറ്റു. എന്താ അഭിനയം! തനിക്കിതൊന്നും ഒരു വേദനയല്ലെന്ന് എനിക്കറിയാം. പിന്നെ ഈ പുതിയ നാടകത്തിന്റെ ഉദ്ദേശം എന്താണാവോ?
കടുപ്പമേറിയ സേതുവിൻ്റെ ശബ്ദം അവനൊരു നിമിഷം അവളെ കണ്ണെടുക്കാതെ നോക്കിപ്പോയി. കാരണം അസുഖം മാറിയതിനു ശേഷം അവളുടെ നാവിൽ നിന്നും തന്നോട് ഇത്രയും വാക്കുകൾ ഒരുമിച്ച് വന്നത് ഇപ്പോഴാണ്. പഴയ കൊഞ്ചലില്ലാത്ത അവളുടെ ഉറച്ച സംസാരം അവനിൽ ഒരേ സമയം സന്തോഷവും സങ്കടവും നിറച്ചു. തൻ്റെ ചോദ്യത്തിന് ഉത്തരം നൽകാതെ തന്നെ മിഴിച്ചു നോക്കിയിരിക്കുന്നവനെ കണ്ട് സേതുവിന് അവനോട് വല്ലാത്ത അമർഷം തോന്നി. ലച്ചു, ആർദ്രമായി അവൻ വിളിച്ചതും വെറുപ്പോടെ അവൾ മുഖം തിരിച്ചു. പ്ലീസ്, ഞാൻ ഇതിൽ കൂടുതൽ നിന്നോട് എങ്ങനെയാ താഴേണ്ടത്? ചെയ്തു പോയതൊക്കെയും തിരുത്താനാകാത്തതാണെന്ന് എനിക്കറിയാം. ഒന്ന് ക്ഷമിച്ചൂടെ? ഇന്ന് ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു പെണ്ണേ. അവസാനം അവൻ്റെ തൊണ്ടയേറി കണ്ണുകൾ ചുവന്ന് കലങ്ങി. ഒരു ക്ഷമയിൽ നിങ്ങൾ എന്തെളുപ്പം എല്ലാം ഒതുക്കി തീർത്തു. ഞാൻ അനുഭവിച്ച വേദനകളും അപമാനങ്ങളൊക്കെ ഇന്ന് വെറും പഴങ്കഥകൾ മാത്രമായി. നിങ്ങളോട് എനിക്ക് ദേഷ്യമല്ല, സ്നേഹമല്ല. എനിക്ക് ജീവിക്കണം, എൻ്റെ മോൾക്ക് വേണ്ടി, അവളുടെ ഭാവി സുരക്ഷിതമാക്കണം. അതിനുവേണ്ടി മാത്രം ഞാൻ ജീവിക്കും. ജഗന് ശരിക്കും ഉത്തരം മുട്ടിപ്പോയിരുന്നു. ശരിയാണ്, വേദനകൾ അത് അനുഭവിച്ചതിന് മാത്രമേ അതിൻ്റെ ആഴം മനസ്സിലാവൂ. സേതു, നീ പറഞ്ഞതൊക്കെ ശരിയാ. എന്നെ കൂടെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചൂടെ നിനക്ക്? ഒക്കെ പോട്ടെ, ഈ വീട്ടിലുള്ളവരാരും നിനക്ക് അന്യരല്ല. എന്നിട്ട് നീ അവർക്ക് നേരെ ഈ മുഖം തിരിക്കുന്നു. ഈ മുറിയിൽ തന്നെ അടച്ചിരുന്ന എല്ലാം ശരിയാകുമോ? സേതു അതിന് ഉത്തരവൊന്നും കൊടുത്തില്ല. വൈദു നാളെ കഴിഞ്ഞാൽ തിരികെ ബാംഗ്ലൂരിലേക്ക് മടങ്ങും. പിന്നെ നീ ഈ മുറിയിൽ തന്നെ ഒറ്റയ്ക്ക് ഇരിക്കാനാണോ ഉദ്ദേശം? വൈദു പോകുന്ന കേട്ടതും സേതുവിൻ്റെ ഉള്ളൊന്ന് വിങ്ങി. അവളെ കൊണ്ട് കൊതി തീർന്നിട്ടില്ല. വർഷങ്ങളായി അവൾക്ക് കൊടുക്കാൻ കഴിയാതെ പോയ സ്നേഹവും പരിഗണനയും എല്ലാം സേതു ഇന്ന് അവൾക്ക് ആവശ്യത്തിൽ കൂടുതൽ കൊടുക്കുന്നുണ്ട്. അവളെ പിരിഞ്ഞൊരു നിമിഷത്തെക്കുറിച്ച് പോലും സേതുവിനിപ്പോൾ ചിന്തിക്കാനായില്ല. സേതുവിൻ്റെ ഇരിപ്പ് കണ്ടതും പിന്നെ ജഗൻ അവളൊന്നും പറഞ്ഞ് വേദനിപ്പിക്കാൻ മനസ്സ് വന്നില്ല. അവൻ പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് തൻ്റെ ലാപ്പും എടുത്ത് പുറത്തേക്കിറങ്ങി. സേതു തൻ്റെ മുട്ടുകാലിൽ മുഖം പൂഴ്ത്തി അങ്ങനെ ഇരുന്നു പോയി. വീട്ടുജോലിക്കാരി നീട്ടിയ നിലവിളക്ക് വീണ കയ്യിൽ വാങ്ങി. ജിത്ത് അവളുടെ സാരിയുടെ മുൻവശം അല്പം ഉയർത്തി കൊടുത്തതും വലതുകാൽ വെച്ച് അവൾ ആ വീടിനെ മരുമകളായി പഠിച്ചു വെട്ടി. അബീതൊക്കെ ഒരു തരം പുച്ഛത്തോടെയാണ് നോക്കിയത്. തൻ്റെ അച്ഛൻ്റെ മരണത്തിന് ആരോടൊക്കെ പക വീട്ടണമെന്ന് അവൻ തന്നെ അറിയാത്ത അവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ വീണയും അവൻ്റെ ശത്രുപക്ഷത്ത് തന്നെയാണ്. അവൾക്ക് വേണ്ടിയല്ലേ തൻ്റെ അച്ഛനെ അയാൾ കൊന്നത്? അപ്പോൾ അവൾ ശിക്ഷ അനുഭവിക്കാൻ ബാധ്യസ്ഥയാണെന്ന് അവൻ ഉറപ്പിച്ചു. അവിടെ അവൾ തൻ്റെ ഏടത്തിയാണെന്നോ സഹോദരൻ്റെ കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കുന്നവളാണെന്നോ ഉള്ള യാതൊരു ചിന്തയും അവനുണ്ടായിരുന്നില്ല. വിളക്ക് വെച്ച് പ്രാർത്ഥന കഴിഞ്ഞതും ക്ഷീണം കൊണ്ട് അവൾ ഹാളിലെ സോഫയിലേക്ക് ഇരുന്നു പോയി. ജിത്തു വയ്യാതിരിക്കുന്നവൾ സങ്കടത്തോടെ നോക്കിയിട്ട് ജോലിക്കാരിയെ നോക്കി കണ്ടു കാണിച്ചു. അവരപ്പോൾ തന്നെ കിച്ചണിലേക്ക് പോയി ഒരു ഗ്ലാസ് ജ്യൂസും കൊണ്ടുവന്ന് വീണക്ക് കൊടുത്തു. ക്ഷീണം കാരണം അവളത് വാങ്ങി ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു. ആ സോഫയിൽ തന്നെ ചാഞ്ഞു കിടന്ന് അവളൊന്ന് മയങ്ങി. അവൾ ഉറങ്ങിയെന്ന് കണ്ടതും ജിത്തു അവളെ തൻ്റെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് അവൻ്റെ ബെഡ്റൂമിലേക്ക് നടന്നു. ഇതേസമയം അവ പുതിയ പദ്ധതികൾ മനസ്സിൽ നെയ്ത് കൂട്ടി. അവൻ്റെ കൂട്ടാളികൾക്ക് പോലും ആ സമയത്ത് അവൻ്റെ ഭാവം കണ്ട് ഭയം തോന്നിപ്പോയി.
കട്ടിലിൽ കൂനിക്കൂടിയിരിക്കുന്നവളെ കണ്ട് ദേവിയൊന്ന് പകച്ചുപോയി. കണ്ണുകളൊക്കെ കരഞ്ഞു വീർത്ത് ആകെ തളർന്നാണ് അഞ്ജുവിൻ്റെ ഇരിപ്പ്. നിനക്കെന്താ തീരെ വയ്യേ? ദേവ അവൾക്കടുത്തേക്ക് വന്ന് അല്പം ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. കിരൺ അഞ്ജുവിനെ ദയനീയമായി നോക്കി. അമ്മയോട് അവൾ എന്തെങ്കിലും പറഞ്ഞാൽ അതോടെല്ലാം തീരും എന്നവനറിയാം. ദേവ ഒരിക്കലും അഞ്ജുവിനെ മനസ്സിലാക്കില്ലെന്ന് അവൻ ഉറപ്പായിരുന്നു. അവളുടെ ഇരിപ്പും ഭാവമൊക്കെ കണ്ടതും ദേവയ്ക്കെന്തോ അവളെ ശല്യപ്പെടുത്താൻ തോന്നിയില്ല. പെട്ടെന്നാണ് അഞ്ജുവിന് വയറ്റിൽ നിന്ന് എന്തോ ഒന്ന് മുകളിലേക്ക് ഉരുണ്ടു കയറി വന്നത്. അവൾ വേഗം ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് ഓടി. അവളുടെ ഓട്ടം കണ്ട് ദേവയുടെ നെറ്റി ചുളിഞ്ഞു. അഞ്ജു ഛർദ്ദിക്കുന്ന ശബ്ദം കേട്ട് കിരണും അവൾക്ക് പിന്നാലെ ചെന്നു. ദേവയുടെ മുഖത്ത് നിമിഷ നേരം കൊണ്ട് സംശയങ്ങൾ നിറഞ്ഞു. കിച്ചു അഞ്ജുവിനെ താങ്ങി തിരികെ വരുന്നത് കണ്ടതും ദേവ പാഞ്ഞു ചെന്ന് അഞ്ജുവിൻ്റെ കയ്യിൽ പിടിച്ചു. അടുത്ത നിമിഷം ഞെട്ടലോടെ അവർ തൻ്റെ കൈ പിൻവലിച്ചുകൊണ്ട് കിരണിൻ്റെ കരണത്ത് ആഞ്ഞടിച്ചു. പകപ്പോടെ കിരണും അഞ്ജുവും അവരെ നോക്കി. തങ്ങളെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ നിൽക്കുന്ന ദേവയെ കണ്ട് കിച്ചു അറിയാതെ ഉമിനീരിറക്കിപ്പോയി. ചതിച്ചല്ലോടാ മഹാപാപി! സ്വയം നെഞ്ചിൽ തല്ലിക്കൊണ്ട് ദേവ പറഞ്ഞതും അഞ്ജുവും കിച്ചുവും ഒരുപോലെ വിരണ്ടുപോയി. അമ്മ! പതർച്ചയോടെ കിരൺ വിളിച്ചതും ദേവവനെ രൂക്ഷമായി നോക്കി. ഇവള് ഗർഭിണിയാണോ? അവരുടെ എടുത്തടിച്ച പോലെയുള്ള ചോദ്യം കേട്ട് അഞ്ജുവും കിച്ചുവും ഒരുപോലെ വിരണ്ടു. ആ അമ്മ, അങ്ങനെയൊന്നുമില്ല. കിരൺ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. നിന്നെ കൂടെ ചേർത്ത് രണ്ട് പെറ്റതാ ഞാൻ. ഒരു ഗർഭിണിയെ തിരിച്ചറിയാനുള്ള കഴിവൊക്കെ ഈ അമ്മക്കുണ്ടടാ. കിരൺ തെറ്റ് ചെയ്തവനെ പോലെ തലതാഴ്ത്തി. കൊള്ളാടാ, നന്നായിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞിട്ട് ഒരാഴ്ച തികയും മുന്നേ ഭാര്യ ഗർഭിണി. ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടേ? കല്യാണത്തിന് മുമ്പേ തന്നെ നിങ്ങൾ പരസ്പരം ഛേ. ദേവ ബാക്കി പറയാനാകാതെ അറപ്പോടെ മുഖം തിരിച്ചു. അഞ്ജു വീണ്ടും വിങ്ങിക്കരഞ്ഞു തുടങ്ങി. കിച്ചുവിനാണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയാതെ ആയിപ്പോയി. എന്നാലും നീ ഇത്രയും ചീപ്പായൊരു പെണ്ണാണെന്ന് ഞാൻ കരുതിയില്ല അജിത. പ്രണയിക്കുന്നു കരുതി എന്തും ചെയ്യാമെന്നാണോ? നിന്നെ ഇവൻ കൈ ഒഴിഞ്ഞിരുന്നെങ്കിൽ നിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? അമ്മ പ്ലീസ്. ദേവയുടെ മൂർച്ചയേറിയ വാക്കുകൾ കേട്ട് കിരൺ കെഞ്ചി. അഞ്ജു പൊട്ടിക്കരഞ്ഞു. ക്ഷീണവും തളർച്ചയും കാരണം അവളുടെ ശരീരം തളർന്നു പോകുന്നുണ്ടായിരുന്നു. ദേവയ്ക്കെന്തോ അവളുടെ നിൽപ്പ് കണ്ടുള്ളിൽ സങ്കടം തോന്നി. ഇനി അവൾ അംഗീകരിക്കാതെ വേറെ വഴിയില്ല. കാരണം ഇനി അവൾക്ക് എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും അവളുടെ ഉദരത്തിൽ തുടിക്കുന്നത് തൻ്റെ മകൻ്റെ രക്തമാണ്. അതിനെ തള്ളി പറയാനോ ആ പെൺകുട്ടിയെ കൂടുതൽ വേദനിപ്പിക്കാനോ ദേവക്കാകുമായിരുന്നില്ല. ദേവ ഒരിക്കലും മനസ്സലിവില്ലാത്ത ഒരുവളായിരുന്നില്ല എന്നതായിരുന്നു സത്യം. മതി നിന്ന് മോങ്ങിയത്. നാട്ടുകാരറിഞ്ഞാ മൂക്കത്ത് വിരൽ വെക്കും. ഇനി എന്ത് ചെയ്യാനാ? നിനക്കെങ്കിലും അല്പം വിവേകം കാണിക്കാമായിരുന്നു കിച്ചു. കിച്ചേട്ടനൊന്നും പറയല്ല അമ്മേ. ഞാനാ, ഞാൻ ചീത്തയാ, ഞാനാ. ആ കിച്ചനെ ദേവ കുറ്റപ്പെടുത്തുന്നത് സഹിക്കാനാവാതെ അഞ്ചു കരഞ്ഞുകൊണ്ട് ആ തളർച്ചയിലും പറഞ്ഞു. ദേവ സംശയത്തോടെ അവളെ നോക്കിയതും കിച്ചു വേഗം വന്ന് അഞ്ജുവിനെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൻ്റെ മിഴികൾ അവളോട് അരുതെന്ന് അപേക്ഷിച്ചു. അമ്മ, അഞ്ജു തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാനാ തെറ്റ് ചെയ്തത്. അമ്മ പറഞ്ഞതുപോലെ ഞാൻ കുറച്ചുകൂടി ശ്രദ്ധിക്കണമായിരുന്നു. അന്നത്തെ സാഹചര്യത്തിൽ തെറ്റ് പറ്റിപ്പോയി. ഇതിൻ്റെ പേരിൽ അമ്മ ഇവളെ വെറുക്കരുത്, പ്ലീസ്. കിച്ചു ദേവിയോട് അങ്ങനെ പറഞ്ഞത് മഞ്ജുവിൻ്റെ നെഞ്ചിൽ സൂചി കുത്തും പോലെ വേദന തോന്നി. തനിക്ക് വേണ്ടി തൻ്റെ കിച്ചേട്ടൻ കുറ്റമേൽക്കുന്നു. തന്നെ രക്ഷിക്കാൻ വേണ്ടി ഈ പാവം സ്വയം ഏൽക്കുന്നവനെ കണ്ട് അവൾ തളർന്നുപോയി. ദേവദേശത്തോട് ഇരുവരെ ഒന്ന് നോക്കി. ഇനി കുമ്പസരിച്ചിട്ട് എന്താ, ഇവൾക്ക് നല്ല ക്ഷീണുണ്ട്, കുറച്ചു നേരം കിടക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം, എല്ലാരും ഒന്ന് വരട്ടെ, എന്നിട്ട് ബാക്കി. കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് അവർ ആ മുറിവിട്ട് പുറത്തേക്ക് പോയി. ദേവ പോയത് മഞ്ജു കിരണ നെഞ്ചിൽ തലയിട്ട് ഉരുട്ടിക്കരഞ്ഞു. എന്നെ എന്നെ കളഞ്ഞേക്ക് പ്ലീസ്, ഞാൻ ചീത്തയാ, എന്നെ കൊള്ളില്ല, പിഴച്ചു പോയി ഞാൻ, ആ പിഴച്ചു പോയി ഞാൻ. ഈ നാശം പിടിച്ച ജന്മത്തിന് വേണ്ടി എന്തിനാ സ്വയം കുറ്റേറ്റത്? എനിക്കിതൊന്നും താങ്ങാൻ വയ്യ, എന്നെ ഉപേക്ഷിച്ചേക്ക്, ഞാൻ ഞാൻ ചീത്തയാ. മതി അഞ്ജു പ്ലീസ്, നീയും കൂടി ഇങ്ങനെ തുടങ്ങിയ സത്യ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മുടെ കുഞ്ഞാ, ഇതിനച്ഛൻ ഞാനാ. ഇനിയും പഴയതൊക്കെ ചെയ്യാനാ നിന്റെ ഭാവെങ്കിൽ സത്യമായി ഞാനെന്തെങ്കിലും ചെയ്തു പോകും. അവനെല്ലാം കൊണ്ട് ശരിക്കും സഹികെട്ടിരുന്നു. ഒരു വശത്ത് ഭാര്യ, മറുവശത്ത് തൻ്റേതല്ലാത്ത കുഞ്ഞ്, കൂടെ സ്വന്തം അമ്മയുടെ ദേഷ്യം. ഇതൊന്നും പോരെങ്കിൽ ഓഫീസിലെ പ്രഷർ വേറെയും. അവൻ്റെ വാക്കുകൾ കേട്ട് അഞ്ചു കരച്ചിൽ നിർത്തി. ഒന്നും മിണ്ടാതെ അവൾ അവനിൽ നിന്നും അകന്നു മാറി ബെഡിലേക്ക് കയറി ചുരുണ്ട് കിടന്നു. കിച്ചു തളർന്ന് ബെഡിലേക്ക് ഇരുന്നു പോയി.